ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
നയനം 2024 പദ്ധതിയിലൂടെ 200 വനിതകൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തു. പട്ടാമ്പി ലയൺസ് ക്ലബ്ബും ജെ.സി.ഐ പട്ടാമ്പിയും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കിയത്.
ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായാണ് നയനം 2024 എന്ന പദ്ധതിയിലൂടെ പട്ടാമ്പി അൽഷഹാമ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ 50 വയസ്സിന് മുകളിലുള്ള അർഹരായ 200 വനിതകൾക്ക് പട്ടാമ്പി ലയൺസ് ക്ലബ്ബും ജെ.സി.ഐ പട്ടാമ്പിയും സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തത്. മാർച്ച് 5 മുതൽ നേത്രപരിശോധനകൾ നടത്തി ഓരോരുത്തർക്കും അനുയോജ്യമായ കണ്ണടകൾ ആണ് നൽകിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എംഎൽഎ നിർവഹിച്ചു.
എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മുടെയൊക്കെ അമ്മമാര്, അവരെ സംബന്ധിച്ചിടത്തോളം അവര് വീട്ടിൽ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യും. അവരുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ സാക്രിഫൈസ് ആണ്. ചിലപ്പോൾ കണ്ണിന് ചെറിയ രീതിയിൽ കാഴ്ചക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അതെല്ലാം നാളേക്ക് നീട്ടി വെക്കുന്നവരാണ് പലരും. ബാക്കിയുള്ള കുട്ടികളോ അല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടികളൊക്കെ ആണെങ്കിൽ പോലും അവരുടെയൊക്കെ ചെറിയൊരു അസുഖം വന്നാൽ പോലും അവരുടെ അടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആളുകളാണ്. എന്നാൽ സ്വന്തം കാര്യം തീരെ ശ്രദ്ധിക്കാതിരിക്കുകയും അങ്ങനെ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ ഏറ്റവും കൂടുതൽ അപകടത്തിലേക്ക് പോവുകയും ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അമ്മമാരെ, അങ്ങനെയുള്ള ആളുകളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് അവർക്ക് അവരുടെ പിന്നെ ഐ ടെസ്റ്റ് നടത്താനും അവർക്ക് ആവശ്യമായിട്ടുള്ള ഗ്ലാസുകൾ അല്ലെങ്കിൽ കണ്ണട ഇവിടെ നിന്ന് വിതരണം ചെയ്യാനും തീരുമാനിച്ചു. ഇതൊരിക്കലും സൗജന്യമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ മനോജ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പട്ടാമ്പി നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായി. JCI president P Abdul Rafeeq, Al Shahama director Abdul Azeez Kodiyil, Lions Club district chairperson E K Babu, K P Muhammad Ashar, P V Nasar തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.